Malankara Orthodox സഭയുടെ ആസ്ഥാനമായ കോട്ടയം ദേവലോകത്ത് കുറച്ച് ഊളകൾ സമരം ചെയ്യാൻ പോയി. സമരത്തിൻ്റെ ആവശ്യം തിരുവനന്തപുരം മെത്രാനെ തിരിച്ചു വിളിക്കണം പോലും. തിരുവനന്തപുരത്തെ സഭയുടെ നേതാക്കന്മാരായ പൂങ്കവന്മാരാണ് സമരമിരിക്കാൻ പോയത്. മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും കൗൺസിൽ അംഗങ്ങളും. അതിലെല്ലാവരുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഓലകൾ മാത്രം. ഇവൻ്റെയൊക്കെ തനിക്കുണമൊന്നറിയണ്ടേ? ഒന്നാമത്തെയാൾ ദന്തൽ കോളേജിൽ സീറ്റ് വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത നാലാഞ്ചിറ പള്ളിയിലെ അസിസ്റ്റന്റ് വികാരി ജോൺ വർഗീസ്. ഇയാളുടെ ഈ കേസിനെക്കുറിച്ചുള്ള പരാതി ബാവാ തിരുമേനിയുടെയും ഭദ്രാസന തിരുമേനിയുടെയും മുൻപിൽ ഇരിക്കുമ്പോഴാണ് ഈ സമരത്തിന് മുന്നിൽ നിൽക്കുന്നത്. ഇയാളെ സസ്പെൻഡ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യം വിശ്വാസികൾ ചോദിക്കാൻ തുടങ്ങിയിട്ട് ആഴ്ചകളായി. സാമ്പത്തിക തിരിമറിയുടെ പേരിൽ കൊല്ലം ഭദ്രാസനത്തിലെ ഒരു വൈദികനെ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്തിയത് കഴിഞ്ഞ ആഴ്ചയാണ്. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇയാൾക്കെതിരെ നടപടിയെടുക്കുന്നില്ല? ഇയാളെ ഭദ്രാസന തിരുമേനിക്കും ബാവാ തിരുമേനിക്കും പേടിയാണോ? പണ്ട് ഇടമുളയ്ക്കൽ സെന്ററിൽ നിന്നും റബ്ബർ തോട്ടത്തിലെ ഒട്ടുകറ മോഷ്ടിച്ചത് വിശ്വാസികളുടെ ഇടയിൽ പാട്ടാണ്. അങ്ങനെ മോഷണവും തട്ടിപ്പും കൈമുതലായുള്ള ഈ കുപ്പായക്കാരനെ എന്തുകൊണ്ടാണ് നടപടിയെടുത്ത് മാറ്റി നിർത്തുന്നില്ലാത്തത്? അടുത്ത കുപ്പായക്കാരൻ ആയൂർ പള്ളിയിലെ വികാരി വർഗീസ് കോശി. ഒരു ഓൺലൈൻ ചാനലിന് സഭയ്ക്കെതിരായി വാർത്ത കൊടുത്ത ആളാണ്. ആയൂർ പള്ളിയിലെ സ്ഥിരം പ്രശ്നക്കാരൻ. ഇയാളെ നടപടിയെടുത്ത് മാറ്റി നിർത്തേണ്ടത് തന്നെയാണ്. അതും യഥാസമയങ്ങളിൽ ചെയ്യാത്തത് ഭദ്രാസന തിരുമേനിക്കും കാതോലിക്ക ബാവയ്ക്കും പേടിയായതുകൊണ്ടാണോ? മറ്റൊരു മാനേജിംഗ് കമ്മിറ്റി അംഗം സാമുവൽ തോമസ്. ഇയാൾ ഇടമുളയ്ക്കൽ കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ പ്രസിഡന്റായിരുന്നു. ഇയാളുടെ ഭാര്യ ബോർഡ് മെമ്പർ. ഈ ബാങ്ക് ഇപ്പോൾ തകർച്ചയിലാണ്. പണം ഡിപ്പോസിറ്റ് ചെയ്തവർക്കും ചിട്ടി പിടിച്ചവർക്കും കോടികളാണ് കിട്ടാനുള്ളത്. അതിൻ്റെ കേസുകളൊക്കെ ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരാൾ ജോബി, ആയൂർ പള്ളിയിലെ സ്ഥിരം സാന്നിധ്യം. സോഷ്യൽ മീഡിയയിൽ തിരഞ്ഞാൽ ഗുണനിലവാരം കിട്ടും, വേറെ എങ്ങും പോകണ്ട. സ്വന്തം സഹോദരൻ്റെ ഫേസ്ബുക്കിൽ നോക്കിയാൽ മാത്രം മതി. പിന്നെ ഒരു കുപ്പായക്കാരൻ ഭദ്രാസന സെക്രട്ടറിയാണ്. ഈ അവതാരത്തെക്കുറിച്ച് പറയുകയും വേണ്ട. നട്ടെല്ല് വാഴപ്പിണ്ടിയായി പോയ ഒരു കുപ്പായക്കാരൻ. ഇരുന്ന പള്ളികളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നേതാവ്. സിറ്റിയിലെ ഒരു പള്ളിയിൽ ഇരുന്നപ്പോൾ കാണിച്ചു കൂട്ടിയ തരവഴി ഇപ്പോൾ പറയുന്നില്ല, പിന്നീട് ഒരിക്കൽ പറയാം. ഇവരെയൊക്കെ വേണ്ട ആദ്യം സഭയുടെ നേതൃസ്ഥാനത്ത് നിന്നും മാറ്റാൻ. ഇവരെ പിരിച്ചുവിട്ടേച്ച് ബാക്കി കാര്യങ്ങൾ സഭാ നേതൃത്വം പരിശോധിക്കണം. ഭദ്രാസന മെത്രോപൊലിത്ത കൽപ്പന നൽകി നിയമിച്ചാക്കിയ 3 വൈദികർ അദ്ദേഹത്തിനെതിരെ ദേവലോകത്ത് പോയി പ്ലക്കാർഡും പിടിച്ച് ധർണ നടത്തുകയും അതിൻ്റെ ഫോട്ടോ എടുത്ത് ലോകം മുഴുവൻ പ്രചരിപ്പിക്കുകയും ചെയ്തതിന് തക്ക നടപടി ഈ സുന്നഹദോസിൽ തന്നെ തീരുമാനമെടുക്കേണ്ടതാണെന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഈ 3 വൈദികരും അടുത്ത ഞായറാഴ്ച അവരിപ്പോഴുള്ള പള്ളികളിൽ കുർബാന ചൊല്ലുന്നതിൽ നിന്നും വിലക്കിക്കൊണ്ടും പകരം താൽക്കാലിക സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ടും ഉള്ള കൽപ്പന മെത്രോപൊലിത്ത ഉടൻ ഇറക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ കത്തോലിക്ക സഭയിൽ നടക്കുന്നത് പോലെ സഭയിലെ വൈദികരും സ്ഥാനികളും ഇത് മാതൃകയാക്കി മുമ്പോട്ട് പോകാൻ സാധ്യതയുണ്ട് എന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.